Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് ചെയ്യാൻ പോകുന്ന വർക്ക് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ഏറ്റവും പുതിയ ബ്രെസ്സ വണ്ടിയിലേക്കാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെയധികം വർക്കുകൾ നമ്മളിൽ ചെയ്യുന്നുണ്ട്. അതിൽ നല്ലൊരു ഫോഗ് ലാമ്പ്, അതേപോലെ തന്നെ നല്ലൊരു സ്റ്റീരിയോ, അതേപോലെ തന്നെ ബാക്കിലെ സീറ്റിൽ ഹെഡ് റെസ്റ്റ്, ബാക്ക് സൈഡിൽ ഹെഡ് റെസ്റ്റ് വരുന്നില്ല, ബേസ് മോഡൽ വണ്ടിയാണ്. പിന്നെ ഹെല്ലയുടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹോണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ഫാസ്റ്റ് ആയിട്ടൊന്ന് ചെയ്യണമെന്ന് മാത്രം. അതേപോലെ തന്നെ roof rail, window garnish lower, ഈ ബാക്ക് ഹെഡ് റെസ്റ്റ്, ബാക്കിലെ സീറ്റിലെ ഹെഡ് റെസ്റ്റ്, ഇത്രയും വർക്കുകൾ നമ്മളിൽ ചെയ്യുന്നത്. പിന്നെ അടിപൊളിയായിട്ടുള്ളൊരു 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മളിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റീരിയോ തന്നെയാണ് നമ്മളിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡ് സിസ്റ്റമാണ്. നമുക്കിതിന് 1 ഇയർ നമുക്ക് വാറണ്ടിയും വരുന്നുണ്ട്. ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്റ്റീരിയോ ആണ്. ഇതാണ് അതിന്റെ വാറണ്ടി കാർഡ് ഇതാണ്. അപ്പോൾ ഈ വർക്കുകൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് കാണാം. അതേപോലെ തന്നെ സീറ്റ് കവർ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സീറ്റ് കവറും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബോസ്ട്രിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ rain guard with rain guard വരുന്നൊരു സ്പീക്കറാണ്. ഈ സ്പീക്കറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്മേൽ തന്നെ ഒരു സ്പേസറും റെയിൻ ഗാർഡും കൂടിയാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടൊരു HD camera നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വർക്കുകൾ ഫുള്ള് കഴിഞ്ഞു. അടിപൊളിയായിട്ടുള്ളൊരു ഫോഗ് ലാമ്പ്, ഫോഗ് ലാമ്പിനോട് ചേർന്ന് നല്ലൊരു ക്രോം, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രോം തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അതേ നമ്മൾ ഇതേ റെയിൻ ഗാർഡ്, റെയിൻ ഗാർഡിന്റെ പ്രത്യേകത അതും തന്നെ ക്രോം അടക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡ് ബീഡിങ് ബ്ലാക്ക് വിത്ത് ക്രോമാണ് വരുന്നത്. അതേപോലെ തന്നെ window garnish lower, catch cover നമ്മൾ ചെയ്തിട്ടില്ല, വിൻഡോ ഗാർണിഷ് ലോവർ. പിന്നെ നമ്മളിത് ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇതേ സ്റ്റീറിങ് നമ്മൾ മാറ്റിയിട്ട് നല്ല ഫുൾ ഓപ്ഷന്റെ സ്റ്റീറിങ് വെച്ചു. അതേപോലെ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റീരിയോ വെച്ചു. പിന്നെ ഒരു ആംറെസ്റ്റ് സ്റ്റീൽ വെച്ചു. പിന്നെ വണ്ടിയിലൊരു സീറ്റ് കവർ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന്റെ വർക്കൗട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീറ്റ് കവർ, പിന്നെ ഇതേ റൂഫ് റെയിൽ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു റൂഫ് റെയിൽ നമ്മളിലേക്ക് ആഡ് ചെയ്തു. ഇപ്പോൾ വിൻഡോ ഗാർണിഷ് ലോവർ നോക്കി അറ്റം വരെ വിൻഡോ ഗാർണിഷ് ലോവർ നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും അടിയിൽ നമ്മൾ പിന്നെ ഈ സൈഡിലും കൂടി നമുക്കൊന്ന് കാണാം. Rain guard with chrome ആണ്. അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, അതേപോലെ തന്നെ സൈഡ് ബീഡിങ്ങും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡ് ബീഡിന്റെ പ്രത്യേകത ഞാൻ അപ്പുറത്ത് കാണിച്ചിരുന്നു, ഫുൾ ബ്ലാക്കിൽ ക്രോമിലായി. അതേപോലെ തന്നെ സീറ്റിന്റെ വർക്ക് നമുക്കൊന്ന് കാണാം. സീറ്റിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇവർ ഇന്ന് വന്നിട്ട്, ഇന്ന് ഇവർ സീറ്റിന്റെ ഓർഡർ ശരിക്കും ഇന്ന് കാലത്ത് വന്നിട്ടാണ് നമുക്ക് തന്നത്. അതുകൊണ്ടാണ് ഈ വർക്ക് കഴിയുമ്പോൾ കുറച്ച് ലേറ്റ് ആവും ചെയ്തു. സീറ്റ് ഫുൾ ബ്ലാക്കിൽ ഡയമണ്ട് കട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവർ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് ഇതിന്റെ സെറ്റും കാര്യങ്ങളും വർക്ക് വെച്ചാണ് വൈകിട്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റിന്റെ വർക്ക് ഉണ്ടായിരുന്നുകൊണ്ട് വർക്ക് കഴിയാനായിട്ട് നേരം വൈകി. ഞാൻ ജസ്റ്റ് എന്നാലൊന്ന് വർക്ക് വെച്ച് കാണിച്ചു തരാണ്.
പകലാണെങ്കിൽ നമുക്കൊന്നൊരു ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു. ഇപ്പോൾ അതേ അതിൻ്റെ ക്യാമറ, നല്ല HD camera നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നൈറ്റ് വിഷൻ ഓപ്ഷനുള്ള ക്യാമറയാണ്. നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. അത് മാത്രമല്ല വൈഡായിട്ട് കാണാവുന്ന ഒരു ക്യാമറയാണ് നമ്മളിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്റ്റിയറിംഗ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. സ്റ്റിയറിംഗ് നമ്മൾ ഫുൾ ഓപ്ഷൻ്റെ സ്റ്റിയറിംഗ് നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീറ്റിൻ്റെ വർക്ക് ഇങ്ങനെ സീറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ലൈറ്റ് ഇല്ലാത്ത കാരണം കറക്റ്റായിട്ട് കിട്ടില്ല. നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള വർക്കുകളും ഞാൻ ഇതിലേക്ക് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ന് നമ്മൾ ചെയ്ത വർക്ക് ഒരു ബ്രെസ്സ വണ്ടിയുടെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവർ വന്നിരിക്കുന്നത് തിരുവല്ലേന്നാണ്. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് കണ്ട് ആ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അവര് നമ്മുടെ റേറ്റും കാര്യങ്ങളും ചോദിച്ച് ഇവിടെ നിന്ന് വർക്കിന് വന്നത്. അവർ കാലത്ത് 9:30-ക്ക് എത്തിയില്ല, 9:30-ക്കാണ് വന്നത്.
9:30.
ഇത്തിരി ലേറ്റ് ആയി നമ്മുടെ വർക്ക് കഴിഞ്ഞു. പക്ഷേ സീറ്റ് കവർ അവർ ഇവിടെ വന്നിട്ടാണ് ഓർഡർ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ടൈം കൂടുതൽ എടുക്കേണ്ടി വന്നു. ഇപ്പൊ അവിടെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വർക്കൊക്കെ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
വളരെ നന്നായിട്ടുണ്ട്.
നന്നായി.
എക്സലന്റ് വർക്കാണ്. ഞാൻ ആദ്യം വന്നപ്പോൾ തന്നെ ഞാൻ ചെയ്ത ഒന്ന് രണ്ട് വണ്ടികൾ കണ്ടു.
ആ,
അപ്പോഴാണ് അത് ചെയ്യണമെന്നുള്ള കാര്യം എൻ്റെ മനസ്സിൽ അങ്ങനെ ആഗ്രഹം ഉണ്ടായിട്ട് ഞങ്ങൾ വണ്ടിയുമായിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നത്. വളരെ നല്ല വർക്കാണ്. അത് കുറഞ്ഞ ചെലവിൽ വളരെ നല്ല രീതി, മികച്ച രീതിയിലുള്ള വർക്കാണ്. അത് മാത്രമല്ല, അതിന് വാറണ്ടിയുമാണ് എല്ലാ കാര്യങ്ങളും. അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ പോകുന്നത്.
Thank you. അപ്പൊ ഇവര് ഫാമിലി ആയിട്ടാണ് വന്നിരുന്നത്. ഇവര് അതുപോലെ തന്നെ നമുക്ക് കാലത്തോടെ വണ്ടി ഏൽപ്പിച്ചതിന് ശേഷം ഇവര് തൃശ്ശൂര് പോയി. തൃശ്ശൂര് പൂരം എക്സിബിഷൻ നടക്കുന്നുണ്ട്, അതെല്ലാം കണ്ടു. അതേപോലെ തന്നെ അവിടെ പാർക്കിലേക്ക് കറങ്ങിയിട്ടാണ് അവര് വന്നിട്ടുള്ളത്. ഇപ്പൊ അവര് വർക്ക് കഴിഞ്ഞ് അവര് തിരിച്ചു പോവാണ്. അപ്പൊ ശരി, ഓക്കെ, കാണാം.
ഓക്കെ.
അപ്പൊ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് അവരിതേ പോവാണ്. അപ്പോൾ ഇതേപോലെ അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ പുതിയ വണ്ടി എടുക്കണമെങ്കിൽ എന്ത് വർക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്കിപ്പോൾ രാത്രി ആയതുകൊണ്ട് അതിൻ്റെ ഫുൾ വീഡിയോ രണ്ടാമത് സെറ്റൊന്നും എനിക്ക് കാണിക്കാൻ സാധിച്ചില്ല. എന്നിരുന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.